ഹായ് ഗൈസ്, സോ ഇന്നൊരു ഗാഡ്ജറ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് സാധനം, Intervalometer. ഇത് രണ്ട് തരത്തിൽ വരുന്നുണ്ട്, ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും. ഇപ്പോഴുള്ള പുതിയ ക്യാമറകളെല്ലാത്തിലും ഇൻറ്റേർണലായിട്ട് ഇന്റർവലോമീറ്റേഴ്സ് വരാറുണ്ട്. ഇത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ടൈം ലാപ്സ് പോലുള്ള കാര്യങ്ങൾക്കാണ്. കാരണം നമുക്ക് പടപടാന്ന് ഫോട്ടോ അടിക്കാണ്ട് നമുക്കൊരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പക്ഷേ ആവശ്യമുള്ള ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ആസ്ട്രോ ഫോട്ടോഗ്രാഫിയിലേക്ക് വരുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ഒരിക്കലും ഇൻറ്റേർണലായിട്ടിനേക്കാളും കൂടുതൽ എക്സ്റ്റേണൽ ഇന്റർവലോമീറ്റേഴ്സിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം നമുക്ക് ഇൻറ്റേർണലായിട്ടുള്ള ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ക്യാമറ ഫുൾ ടൈം വർക്ക് ചെയ്യണം. പക്ഷേ എക്സ്റ്റേണൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ക്യാമറ ആ ജസ്റ്റ് ആ ഡിലേ ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആ ഡിലേ ടൈമിൽ ജസ്റ്റ് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് ഫോട്ടോ എടുക്കുകയുള്ളൂ. സോ നമ്മുടെ സെൻസറിൽ കൂടുതൽ ISO നോയ്സോ അങ്ങനെ ഒന്നും വരില്ല. സോ ഇതൊരെണ്ണം മേടിച്ച് വെച്ചോ, നമുക്ക് ആവശ്യം വേണ്ടി വരും. Okay, thanks.